കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ സീസൺ കഴിഞ്ഞ ശേഷം മീനുകൾ നല്ല കുറവായിട്ടുള്ള ഒരു സമയമാണ്. ഈ സമയത്താണ് നമ്മുടെ വിഴിഞ്ഞം തീരത്ത് ഇപ്പം വന്നിട്ടുള്ളത്. ഏകദേശം മണി ഒരു 5 മണിക്ക് ശേഷമായിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ വിഴിഞ്ഞം തീരത്തുള്ള ഒരു വള്ളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു അച്ചിനി സ്രാവാണ് ഇത്. ഇപ്പോൾ വിഴിഞ്ഞം തീരത്ത് സീസൺ കഴിഞ്ഞതിന് ശേഷം എത്തുന്ന മൂന്നാമത്തെ സ്രാവാണ്. ഇതിനു മുമ്പ് സ്രാവ് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന് ശേഷം വന്ന സ്രാവാണ്. അപ്പം നമ്മുടെ തീരത്ത് ഇതിനു മുമ്പ് കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ സ്രാവുകൾ കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇതേപോലെ സമയങ്ങളിൽ വരുന്നതാണ്. മറ്റ് മീനുകളുടെ വരവുകൾ കുറവായിരിക്കുമ്പോഴാണ് ഈ മീൻ വിഴിഞ്ഞം തീരത്ത് വന്നെത്തുന്നത്. അത് പണിക്ക് പോകുന്ന ചേട്ടന്മാർ കൊണ്ടെത്തിക്കുന്ന മീനാണ്. ഇത് നല്ല വിലയും പോകുന്നതാണ്. അച്ചിനി സ്രാവെന്നാണ് ഇതിനെ പറയുന്നത്. അച്ചിനി സ്രാവിനാണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിലയുള്ളതാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വിഴിഞ്ഞം തീരത്തെ മറ്റു തീരങ്ങളുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് നമ്മുടെ ചാനൽ സന്ദർശിച്ച് അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതായാലും നമുക്ക് ഈ വീഡിയോയുടെ വോളിയം നമ്മൾ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മുടെ പള്ളിയിലെ ഒരു പാട്ട് അവിടെ കേൾക്കുന്നത് കാരണം അത് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോയുടെ വോളിയം നമ്മൾ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരത് സഹകരിക്കുക. അതിന് ശേഷമുള്ള മറ്റ് ലേലം വിളിയും മറ്റുമുള്ളത് നമ്മൾ ക്ലിയറായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും. കൂട്ടുകാരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വിഴിഞ്ഞം തീരത്ത് ഇതിനു മുമ്പ് വന്നിട്ടുള്ള മീനുകളിൽ അപേക്ഷിച്ച് വില 80,000, 70,000 ഇങ്ങനെ പല റേറ്റിലും പോയിട്ടുള്ളതാണ്. ഇപ്പം വന്നിട്ടുള്ള മീനിൻ്റെ ലേലം വിളിയും മറ്റും നോക്കാൻ ചൂണ്ട എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്രാവിനെ പിടിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള ചൂണ്ടയാണ്. സ്രാവിൻ്റെ ചൂണ്ട അത്രയ്ക്കും വലുതായിട്ടുള്ള ചൂണ്ടയാണ്. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. രണ്ടാമത്തെ ചൂണ്ട എടുക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് എടുക്കാൻ പറ്റൂലെന്ന്, കാരണം അതിൻ്റെ ഉള്ളിൽ അത്രയ്ക്കും കയറിയിരിക്കുകയാണ്. സ്രാവിൻ്റെ പല്ലുകളെക്കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. അത്രയ്ക്കും വലിയ പല്ലുകളാണ്, മൂർച്ചയുള്ളതാണ്.
വായ മലത്തണ വേണമെങ്കിൽ.
കൂട്ടുകാരെ, അതിൻ്റെ വായ്ക്കകത്താണ് ആ ചൂണ്ട ഇരിക്കുന്നത്. അതെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടന്നെങ്കിൽ അത് അവർ വിട്ടിരിക്കുകയാണ്. കാരണം നമുക്ക് നമ്മുടെ കൈയാണല്ലോ മുഖ്യം. ചൂണ്ട എടുക്കാൻ വേണ്ടി അതിൻ്റെ വായ്ക്കകത്ത് കൈയിട്ടെടുക്കാനുള്ള ശ്രമം ദുഷ്കരമാണ്. അതുകൊണ്ടാണ് അവർ ആ ഒരു ചൂണ്ടയെ കളഞ്ഞിട്ട് അതിനെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. കൂട്ടുകാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. എങ്കിലേ നമുക്കതിൻ്റെ ലേലം വിളിയും മറ്റു കാര്യങ്ങളും ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
രൂപ, 50,000 രൂപ, 50,000, 50,000, 50,000 രൂപ, 50,000, 50,000 രൂപ. 35,000 രൂപ, 35,000, 35,000, 35,000, 35,000, 36,000, 36,000, 36,000, 36,000, 36,000, 36,000, 36,000 രൂപ, 36,000, 7,000, 50,000, 9, 39,000, 40,000, 41,000, 2,000, 3,000, 5,000, 46,000, 46,000, 7,000, 9,000, 49,000, 49,000, 49,000, 50,000, 50,000, 50,000, 50,000, 50,000, 50,000, 50,000, 50,000, 50,000, 50,000 രൂപ, 50,000, 55 900. ഇതെല്ലാം എന്നെ അപ്പി വേണോറിയാ കാവലുണ്ടി. 55 900, 55 900. കാര്യമാരാ 55 900, 55 900, 56,000, 56 900, 56 900, 56 900, 57,000 രണ്ടുപേരുണ്ട്. 57 100 900, 900, 57 900, 57,900, 57 900, 58 രണ്ട് വിളി, 58 900, എത്ര? 64,000, 64,000, 64,000, 100, 100, 64 100, 500, 900, 6,000, 6,000, 66,000, 66,100, 900, 900, 68 400, 400, 68,400, 900, 900, 68 900, 900, 68,900, 68 900, 69,000, 69,900, 70,000, 100, 100, 200, 300, 400, 500, 72 900, 72 900, 72 900, 72 900, 72 900, 72 900, 72,900, 72 900, 73,000, 73,000, 73,000, 73,000, 73,000, 73,000, 73,000, 73, 73,000, 100, 100, 200, 300, 400, 500, 600, 700, 800, 900, 4, 74, 4, 4 900, 5, 5, 75, 5, 75,000, 75,000, 75,000, 75,000, 75,000, 100, 200, 900, 6, 6, 76,000, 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 100, 100, 76,100, 200, 200, 76 200, 200, 76 200, 300, 400, 500, 600, 700, 800, 900, 77,000, 7,000, 7,000, 77,000, 7 200, 200 രണ്ട് വിളി, 7 200, 7 200, 300, 400, 500, 600, 700, 800, 900, 900, 77 900, 77 900, 77 900, 77 900, 78, 78,000, 78,000, 78,000, 78,000, 100, 200, 200, 300, 400, 500, 500, 700, 800, 900, 900, 78 900, 78 900, 78 900, 78 900, 79,000, 79,000, 79,000, 79,000, 79,000, 79,000,
ഷാർക്കല്ലേ കേട്ടത്?
ഒരു മിനിറ്റാ.
79,000, 79,000, 300, 300, 9,300, 500, 9,500, 900, 81,000, 900, 82,000, 900, 82 900, 82 900, 82 900, 82 900, 82,900, 82 900, 82 900, 900, 82 900, 900 കൂട്ടിയെടുക്കാം.
ഷാജിമ ചവിട്ടുന്ന എന്തിനാണ്? വെള്ളമാണ്.
83,000, 83,000, 100, 100, 200,
ഒരു ദിവസം കീറി നോക്കാൻ പറയുന്നു.
വെള്ളം ഉണ്ടോ?
500, 500, 600, 700, 800, 900, 84,000, 100, 200, 300, 300, 300, 84 300, 84,300, 400, 500, 900, 85,000, 85,000, 85,000, 85,000, 85,000, 85,100, 200,
ശിവ വിളിച്ചാ പോണേ. ഫോൺ ചെയ്യാൻ ആരെയും എടുക്കാതുണ്ടോ? വിളിയാ ശിവ.
നോക്കുള്ള നീ
200, 85,300, 400, 500, 600, 700, 800, 900, 900, 87,000,
ഇല്ല, ഞാനിത് ഓട്ടക്കാരെ കാണിക്കുന്നു.
വീഡിയോ എടുക്കും.
87,000, 87,000, 87,100, 100, 200, 200, 300, 500, 500, 87 600,
നല്ല വില പോയി. എന്നെ കുറച്ച് കൊടുക്കുക.
ഇത്ര സമയം ഞാൻ എടുത്തെങ്കിലേ എന്റെ ഫോണിന് 2 GB പോകാൻ.
400, 700, 800, 900, 900, 87 900,
ഇവർക്ക് ജീവി ഇല്ലല്ലോ.
MB തന്നെ
87 900, 88,000, 88,000, 88,000, 88,000,
അത് MB തന്നെ പോകും.
ഓരായി
88,000, 88,000,
ഒട്ടും എല്ലാം നിങ്ങളെല്ലാരും കോപ്പി അടികൂടാ.
100, 88 100, 200, 300, 300, 300, 88 300, 400, 400, 88 400, 500, 600, 600, 88 600, 88 600, 700, 800, 900,
സ്രാവ് നിങ്ങൾ എടുക്കുന്നില്ല, അളി എടുക്കുന്നു. അത് തന്നെ നിങ്ങൾ എടുക്കുന്നു.
എല്ലാരും ഇങ്ങ കളയാറുണ്ട്.
900, 88 900, 900, 89,000, 89,000, 100, 100, 89,100, 200, 300, 300, 300, 300, 400, 500, 900, 900, 89 900,
നല്ല വില പോയി. ഇല്ലേ? നിങ്ങൾ കൊച്ചിനെ വിളിച്ചില്ല എങ്ങനെ?
100 രൂപ
89 900,
അപ്പൊ ഇത് വിഴിഞ്ഞത്ത് സീസൺ വന്നിട്ട് നാലാമത്തെ സ്രാവ്, മൂന്നാമത്തെ സ്രാവ്. ഒന്ന് ക്രിസ്റ്റോറിനായി, ഒന്ന് ഫസ്റ്റ് സ്രാവ് ആരുണ്ടെന്താ?
9 900, 89 900 കൂട്ടിയാണ്.
ക്രിസ്റ്റോറാണോ? രണ്ടാമത്തെ സ്രാവ് ആരുണ്ടെന്നോ? അല്ലെങ്കിൽ രണ്ടാമത്തെ സ്രാവ് ആരും ഉണ്ടെന്ന്? ആദ്യത്തെ ക്രിസ്റ്റോറാണോ കൊണ്ടുവന്നു? രണ്ടാമത്തെ
300 കൊണ്ടുവന്നത് 300,000.
300,000 ആർക്ക്?
പമ്മി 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 ഉണ്ട്.
300 300.
550, 600, 650, 700, 750, 50, 50, 50, 800, 850, 50, 3000,
പള്ളിയിൽ പടയണ എന്ത് ചെയ്യാനാ?
200, 50, 200, 50, 300, 50, 400, 50, 500.
കൂട്ടുകാരെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലേലം വിളി മറ്റു കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് ക്ലിയറായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കൂട്ടുകാർക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇവിടെ നമ്മളിപ്പം.